ഒരു കൗതുകമുണർത്തുന്ന വാർത്തയാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. വിവാഹവേദിയിൽ സ്ത്രീധനത്തെ ചൊല്ലി തർക്കവും സംഘർഷവും. സംഭവം അങ്ങ് ഉത്തർപ്രദേശിലാണ്. വിവാഹ ചടങ്ങിനിടെ വരന്റെ കൂട്ടരും വധുവിന്റെ കൂട്ടരും തമ്മിൽ ഏറ്റുമുട്ടുകയായിരുന്നു. വിവാഹവേദിയിൽ വെച്ച് വരൻ കൂടുതൽ സ്ത്രീധനം ആവശ്യപ്പെട്ടതാണ് സംഭവങ്ങളുടെ തുടക്കത്തിന് കാരണമായത്. ഒരു കാറ് കൂടി സ്ത്രീധനമായി നൽകണമെന്നായിരുന്നു വരന്റെ ആവശ്യം. ഇല്ലെങ്കിൽ വിവാഹത്തിൽ നിന്ന് പിന്മാറുമെന്ന് വരന്റെ കുടുംബം ഭീഷണി മുഴക്കുകയായിരുന്നു. മുൻ നിശ്ചയിച്ച പ്രകാരം സൈദ്പൂരി സ്വദേശിയായ വരനും സംഘവും കൃത്യസമയത്ത് തന്നെ എത്തുകയായിരുന്നു വിവാഹവേദിയിലേക്ക്. എന്നാൽ ചടങ്ങുകൾ ആരംഭിക്കുന്നതിന് മുന്നോടിയായി വരൻ ഒരു എസ് യു വി കൂടി വേണമെന്ന് ആവശ്യപ്പെട്ടു. ഏകദേശം ഇരുപത് ലക്ഷത്തോളം രൂപ വിലയുള്ള കാറാണ് ഇയാൾ ആവശ്യപ്പെട്ടത്. വിവാഹവേദിയിൽ വച്ച് കാർ കിട്ടിയില്ലെങ്കിൽ വിവാഹത്തിൽ നിന്ന് പിന്മാറുമെന്ന വരന്റെ കൂട്ടരും ഭീഷണി മുടക്കി. ഇതോടെ വധുവിന്റെ വീട്ടുകാർ രോക്ഷാകുലരാവുകയായിരുന്നു. പിന്നാലെ ഇരു കൂട്ടരും തമ്മിൽ സംഘർഷമായി. ഒടുവിൽ പോലീസ് എത്തിയാണ് സ്ഥിതിഗതികൾ നിയന്ത്രിച്ചത്. വിവാഹം മുടങ്ങിയെങ്കിലും ഇരുകൂട്ടരുമായി ചർച്ച ചെയ്ത് പോലീസ് പ്രശ്നം പരിഹരിക്കുകയായിരുന്നു. നേരത്തെ വാങ്ങിയ സ്ത്രീധനമെല്ലാം തിരികെ നൽകാമെന്ന് വരന്റെ കൂട്ടുകാർ സമ്മതിച്ചു. ഇതിനു പുറമെ വധുവിന്റെ വീട്ടുകാർക്ക് വിവാഹത്തിനായി ചിലവായ മൂന്ന് ദശാംശം രണ്ട് അഞ്ച് ലക്ഷം രൂപ നൽകാമെന്നും വരന്റെ കുടുംബം ഉറപ്പു നൽകി. ഇതോടെയാണ് പ്രശ്നങ്ങൾക്ക് പരിഹാരമായത്.